കണ്ണേറ് ദോഷം ഏറ്റിട്ടുണ്ട് എന്നതിൻ്റെ സൂചനകൾ എന്തൊക്കെ? കണ്ണേറ് നമുക്ക് നല്ല കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അതിൽ അസൂയപ്പെടുന്നവരുടെ നോട്ടം കൊണ്ടുണ്ടാകുന്നതെന്ന് കരുതപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഇതേറ്റാൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ഒന്ന് നോക്കിയാലോ?
ഇതേറ്റാൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ?
നിരന്തരമായ ക്ഷീണം.
നിരന്തരമായ ക്ഷീണം.
മതിയായ വിശ്രമത്തിന് ശേഷവും അമിതമായ ക്ഷീണം തോന്നുന്നതും ജീവിതത്തിൽ പ്രചോദനമില്ലായ്മ അനുഭവിക്കുന്നതും ദുഷ്കണ്ണ് അല്ലെങ്കിൽ കണ്ണേറ് ദോഷത്തിൻ്റെ സൂചനയാകാം.
മതിയായ വിശ്രമത്തിന് ശേഷവും അമിതമായ ക്ഷീണം തോന്നുന്നതും ജീവിതത്തിൽ പ്രചോദനമില്ലായ്മ അനുഭവിക്കുന്നത് ദുഷ്കണ്ണ് അല്ലെങ്കിൽ കണ്ണേറ് ദോഷത്തിൻ്റെ സൂചനയാകാം.
മടി കൂടുന്നതും ഇതിൻ്റെ ലക്ഷണമാകാൻ സാധ്യതയുണ്ട്.
മടി കൂടുന്നതും ഇതിന് ലക്ഷണമാകും.
രോഗങ്ങൾ.
രോഗങ്ങൾ.
വ്യക്തമായ കാരണമില്ലാതെ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന തലവേദന, തലകറക്കം, ഓക്കാനം അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ എന്നിവ ദുഷ്കണ്ണിൻ്റെ ഫലമാകാൻ സാധ്യതയുണ്ട്.
വ്യക്തമായ കാരണമില്ലാതെ ഇടയ്ക്കിടെ ഉണ്ടാകുന്ന തലവേദന, തലകറക്കം, ഓക്കാനം അല്ലെങ്കിൽ മറ്റ് രോഗങ്ങൾ എന്നിവ ദുഷ്കണ്ണിൻ്റെ ഫലമാകാൻ സാധ്യതയുണ്ട്.
നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ പോലും ഇത് ബാധിച്ചേക്കാം.
നിങ്ങളുടെ ദൈനംദിന ജീവിതത്തെ പോലും ഇത് ബാധിച്ചേക്കാം.
കോട്ടുവായ്.
കോട്ടുവായ്.
നിരന്തരമായി കോട്ടുവായി ഇടുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷണം.
നിരന്തരമായി കോട്ടുവായി ഇടുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന ലക്ഷണം.
പ്രത്യേകിച്ച് പ്രാർത്ഥനകളിലോ മതപരമായ പരിപാടികളിലോ പങ്കെടുക്കുമ്പോഴും പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുമ്പോഴും ഇത് ഉണ്ടാകുന്നത് കണ്ണേറ് കൊണ്ടാണ് സാധ്യത കൂടുതലാണ്.
പ്രത്യേകിച്ച് പ്രാർത്ഥനകളിലോ മതപരമായ പരിപാടികളിലോ പങ്കെടുക്കുമ്പോഴും പഠിക്കുകയോ ജോലി ചെയ്യുകയോ ചെയ്യുമ്പോഴും ഇതുണ്ടാവുന്നത് കണ്ണീർ കൊണ്ടാണെന്ന് സാധ്യത കൂടുതലാണ്.
ചൊറിച്ചൽ. ഒരു കാരണവുമില്ലാതെ തന്നെ ശരീരത്തിൽ നിരന്തരമായ ചൊറിച്ചിലോ ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങളോ ഉണ്ടാകുന്നതാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാന സൂചനയെന്ന് കരുതപ്പെടുന്നു.
ചൊറിച്ചൽ. ഒരു കാരണവുമില്ലാതെ തന്നെ ശരീരത്തിൽ നിരന്തരമായ ചൊറിച്ചിലോ ചർമ്മത്തിൻ്റെ പ്രശ്നങ്ങളോ.
ഇതുമൂലം നിങ്ങൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു.
ഹലോ.
ഏമ്പക്കം. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത സമയങ്ങളിൽ പോലും നിരന്തരമായി ഏമ്പക്കം ഉണ്ടാകുന്നതും ദുഷ്കണ്ണ് മൂലമുള്ള ദോഷത്തിൻ്റെ സാന്നിധ്യം മൂലമാകാൻ സാധ്യതയുണ്ട്. കൂടുതലറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി.